വേറെ അസുഖമൊന്നുമില്ല. ഇപ്പൊ നമസ്കാരം, നമസ്കാരം.
നമസ്കാരം.
കുട്ടിക്കാരല്ലേ?
ഒരുപാട് സന്തോഷം. വീഴ്ച പ്രതീക്ഷിക്കാത്തതാണെങ്കിൽ
ഇങ്ങനെ കാണുന്നതിനൊരു വിഷമമുണ്ടെങ്കിലും കാണുന്ന സന്തോഷം തന്നെ.
എല്ലാരും ചേർത്ത് പിടിച്ചു എന്നുള്ള വലിയ വിശ്വാസം.
അതെ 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 അതെ, നാടാകെ ചേർന്ന് നിന്നു.
ഹോസ്പിറ്റലിലാണെങ്കിലും. അതെ.
അത് ഇപ്പം വൈഫിക്ക് വലിയ തർക്കത്തിലായിരുന്നു, എന്നെ കൂട്ടിട്ട് എന്താ നിങ്ങൾ ഒറ്റക്ക് പോകുന്നത്?
ഉം. സാറിന് മാസ്ക് വേണോ?
ഏതായാലും മാസ്ക് വേണമെങ്കിൽ
മാസ്ക് ഇടണമെങ്കിൽ.
ഏതായാലും ഒരു മിറാക്കിൾ തന്നെയാണ്.
സത്യമാണ്, സത്യമാണ്. എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ല. എങ്ങനെ ഈ പരിപാടിക്ക് പോയത് ഓർമ്മ ഓർമ്മയിലില്ല.
അത് ശരി.
ഉം, തീർത്തും ഓർമ്മയില്ല.
ആ, അതിന്റെ ചിത്രങ്ങൾ കാണുമ്പോ തന്നെ ഈ വിഷ്വൽസ് വരുന്നുണ്ട്.
അതെ, പേടിയാവും. ആ ഡോക്ടർ നിർബന്ധമായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അത് എന്നെ അത് കാണിച്ചത്.
വല്ലാത്ത
കണ്ടു കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് പേടിയായി.
വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥയാണ്.
ഞാനൊരു നാലാമത്തെ ദിവസം കാണിച്ചു കൊടുത്തു.
ആ
ഐ സിയുൽ വെച്ച് എനിക്ക് വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഇതൊന്ന് കാണും. ഞാൻ കാണിച്ചു കൊടുത്തു, ഇനി പോകണ്ട, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു പ്രാവശ്യം തന്നെ കാണുന്നത് കഷ്ടമാണ്.
ഉം.
കാരണം നമ്മളുണ്ട്.
പിന്നെ എന്നോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന വീഡിയോ വീഡിയോ കോൾ വിളിച്ചു.
ഇവിടെ വന്നിരുന്നു, സംസാരിച്ചിരുന്നു.
വിഷ്ണു എൻ്റെ വിഷ്ണു ഡോക്ടറാണ്.
വിഷ് വിഷ്ണു ഡോക്ടറാണ്.
ഓ,
Vivek L L L L M കഴിഞ്ഞു.
അത് ശരി.
എന്റെ ബ്രദറാണ്.
ഇല്ല, ഏതായാലും
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അന്നതിൽ തന്നെ എനിക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതില് സത്യം പറഞ്ഞ സന്തോഷം അറി പറഞ്ഞറിയിക്കാൻ വയ്യ.
ഓ ഓ ഓ ഓ ഓ ഓ
അത്രയ്ക്ക് സന്തോഷമുണ്ട്. ഉം.
അല്ല, ഒരേ വികാരത്തിലായിരുന്നു.
അതെ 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 അതെ. മിനിസ്റ്റർ ആണെങ്കിലും അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു വിശ്വാസം.
ഒക്കെ അറിയുന്നതായിരുന്നു, ഒക്കെ നമ്മൾ അറിയുന്നതായിരുന്നു.
ഉം.
ശരി.
ഉം.
ഓ ഓ ഓ ഓ
എല്ലാവരും നമ്മളെ കൂടെ കൂടെ എല്ലാവരും എം എൽ എയുടെ കൂടെ.
ഓ അങ്ങനെയല്ലേ ഒരു സംഭവം ഉണ്ടായിരുന്നേ. ശരിയാ.
എനിക്കൊരു പെട്ടെന്ന് എണീക്കലും ഇരിക്കലും ഒക്കെ ഇത്തിരി ഒരു പാടാ.
ഇവിടെ
എനിക്ക് ഇന്ന് നടപ്പിച്ച് ഞങ്ങള് കുറച്ച് പിടിച്ച് നടക്കുകയൊക്കെ ചെയ്തു.
നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, നന്നായി.
അതൊരുമിച്ച് ഞങ്ങള്
പെട്ടെന്ന് ചെറിയൊരു ബാലൻസ് ഇങ്ങനെ മാറണ്ട, അത് കയറുന്നു.
കുറച്ച് കുറച്ച് നടന്നങ്ങ് ശരിയായി.
എന്നിട്ടും
ഇവര് പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചാൽ മതി ഇപ്പൊ തൽക്കാലം.
അനുസരിക്കട്ടെ, കൃത്യമായി അനുസരിക്കണ്ടേ?
ബാക്കി പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമാക്കാം. ഇപ്പൊ ഇവർക്ക് വിനയായിട്ടൊക്കെ നിൽക്കുക.
എന്നിട്ടും സാർ അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കുക.
അല്ല, അതാണ് അതാ
എന്നോട് പറഞ്ഞു എന്ന് പോകുന്നാണ് ചോദിച്ചത്.
അതാ ഞാൻ പറഞ്ഞു, ഇവർ കൃത്യമായിട്ടൊക്കെ നിൽക്കുക ഇപ്പൊ.
അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. Thank you, thank you.
ആയിക്കോട്ടെ, ശരി.
Mana?